Welcome to Bindu'Zz Dreamzz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
hi, എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
നമ്മൾ വണ്ടിയിലിരിക്കുവാണ് കേട്ടോ. ചേട്ടനാണെങ്കിൽ വോട്ട് ചെയ്യാൻ പോയേക്കുവാ. എനിക്കാണെങ്കിൽ വോട്ടിംഗ് ലിസ്റ്റിലെ പേരായിട്ടില്ല. അടുത്ത തെരഞ്ഞെടുപ്പുണ്ടല്ലോ, അതിലേക്ക് ആകത്തുള്ളൂ. അപ്പോൾ നമ്മൾ കൊടുത്തില്ലായിരുന്നേ, അതാണ് സത്യം. ഫോൺ ഇവിടെ വെക്കാൻ പറ്റുമായിരുന്നെങ്കിൽ നല്ല കാര്യമായിരുന്നു.
അവിടെ വെക്കാം, ഇച്ചിരി ചാരുന്നുള്ളൂ പുറകോട്ട്.
അങ്ങനെ ഇരിക്കുള്ളൂ, അങ്ങനെ ഇരിക്കുള്ളൂ. അപ്പോൾ ചേട്ടനാണെങ്കിൽ ഫോണും എടുത്തിട്ടില്ല. ഫോണൊക്കെ ഇവിടെ വെച്ചിട്ടാ പോയത്. ആ, ഇങ്ങനെ വെക്കാലോടാ. ഇങ്ങനെ വെച്ചാൽ ചേട്ടനെ കാണാൻ പറ്റൂലേടാ.
പക്ഷെ കാറ് ഓടുമ്പോ കുഴി ചാടി.
പിന്നെ കൊന്തയൊക്കെ കാണാം. കൊന്ത കാരണം നമ്മുടെ ഫേസും കാണാൻ പറ്റത്തില്ല. ഒന്നൂടെ ഇങ്ങനെ ഇട്ടാൽ മതിയല്ലേ? ആ, ഇപ്പം തൂങ്ങി കിടക്കണില്ല. അപ്പോൾ അങ്ങനെ ഇങ്ങനെ വെച്ചാലോ അടുക്കേക്ക് വരുമോ? എന്നാലും ചിലപ്പോൾ മറയുമായിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെ നമ്മളിവിടെ കട്ട പോസ്റ്റ് അടിച്ചിരിക്കുവാണ്. ഇന്ന് ഭയങ്കരമായ സങ്കടമായൊരു കാര്യമുണ്ടായി. അത് കാരണം ഞാനിന്ന് ഉച്ചയ്ക്ക് ചോറ് പോലും കഴിച്ചില്ല കേട്ടോ. ഞാൻ ഫുഡ് പോലും കഴിച്ചില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ ഇതാണ് ഉണ്ടാക്കിയത്, ചെണ്ടമുറിയും കപ്പയാണ് ഉണ്ടാക്കിയത്. പിന്നെ ബീഫ് കറി ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് പിന്നെ കപ്പ ചെണ്ടമുറിയും പുഴുങ്ങുകയാണ് ചെയ്തത്. അപ്പം അതത്യാവശ്യം കഴിച്ചു കേട്ടോ. പക്ഷേ ഭയങ്കരമായ ഒരു സങ്കടം ഉണ്ടായി. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ചോറും വെച്ചു. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചക്ക പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചക്കക്കുരു ഇരിപ്പുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ചക്കക്കുരു മാങ്ങ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം നമ്മൾ കടയിൽ പോയി കഴിഞ്ഞപ്പം ഞാൻ ഒരു മാങ്ങ എടുത്തോട്ടെ മാങ്ങ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. ചേട്ടാ വേണ്ട വേണ്ട വേണ്ട, മാങ്ങയൊന്നും വാങ്ങണ്ട മാങ്ങയൊന്നും വാങ്ങണ്ട എന്ന് പറഞ്ഞ് എനിക്കൊരു ചമ്മന്തി അരച്ച് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായതുകൊണ്ട് ഞാൻ 1/2 കിലോ മാങ്ങ എന്നൊക്കെ പറഞ്ഞ് ഞാൻ മാങ്ങ വാങ്ങി. പക്ഷേ ഇന്നത് ചേട്ടന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വിഭവം ഉണ്ടാക്കി കൊടുക്കാനായിട്ട് 2 മാങ്ങയാണ് കിട്ടിയത്. അതിലൊരു മാങ്ങ ഇന്ന് എടുത്തു. ചക്കക്കുരു മാങ്ങാക്കറി എന്ന് വെച്ചാൽ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനോർത്ത് ചക്കക്കുരു ഇരിപ്പുണ്ടെങ്കിൽ പിന്നെ അതിട്ടൊരു മാങ്ങാക്കറി വെക്കാമെന്ന് വെച്ചു. ചെമ്മീനും കൂടെ ഇട്ട് അടിപൊളിയായിരുന്നു. ഞാൻ വിചാരിച്ചതാ ചെമ്മീൻ ഇടാന്നുള്ള കാര്യം. ചെമ്മീൻ വീട്ടിലുണ്ടായിരുന്നു, പിന്നെ നമുക്ക് സമയം കിട്ടിയില്ല പെട്ടെന്ന്. അപ്പം ഇന്നിപ്പം അവധിയാണല്ലോ, 9-ാം തീയതി വോട്ടൊക്കെയാണ്, തിരഞ്ഞെടുപ്പൊക്കെയാണ്. അപ്പം നമ്മുടെ ആൻസൂട്ടിനാണെങ്കിൽ ക്ലാസ്സും ഇല്ല, എനിക്കുമില്ല. എനിക്ക് പിന്നെ ഈ ആഴ്ച ഇല്ല കേട്ടോ. പക്ഷെ പിള്ളേരൊക്കെ ഓരോ നാട്ടിൽ കൂടെയൊക്കെ പോയേക്കുവാ. അപ്പം അകലെയുള്ള പിള്ളേരൊക്കെ അപ്പം അവർ വോട്ട് ചെയ്യാൻ പോയി. ഇനിയിപ്പോൾ 11-ാം തീയതി അങ്ങ് വടക്കനാട്ടിലേക്ക് ഓട്ടാം. അപ്പം അവിടെ നിന്നുള്ള ഒത്തിരി പിള്ളേർ നമുക്കുണ്ട്. അപ്പം പിന്നെ അതും കഴിഞ്ഞിട്ട് പിന്നെ ഒരു ദിവസവും കൂടെ അല്ലേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും നാട്ടിൽ നിന്ന് വരത്തില്ല. അതുകൊണ്ട് ഇനി അടുത്ത തിങ്കളാഴ്ചത്തേക്കുള്ള അതുവരെ നമുക്ക് ഓൺലൈൻ ക്ലാസ്സൊക്കെ ആയിരിക്കും. പിന്നെ അപ്പോൾ സങ്കടകരമായ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ചക്കക്കുരു മാങ്ങ ചേട്ടൻ വീട്ടിലുണ്ടായില്ല ഞാൻ കറി വെക്കണ സമയത്തെ. അപ്പോൾ ഞാനന്നേരം ഓർത്ത് വന്നാൽ പിന്നെ ചുമ്മാ നിൽക്കുമല്ലേ. മോൺസ്റ്റർ മൂവി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മോൺസ്റ്റർ മൂവിയും കണ്ടുകൊണ്ട് കറി വെക്കാമല്ലോ ഓർത്ത് ഞാൻ ആ ഇതൊക്കെ വെച്ചു. അപ്പോൾ ഇവൻ ഹോട്ട്സ്റ്റാറിലാണ് വെച്ചത്. ഇവനാണെങ്കിൽ ഇടയ്ക്ക് കോഴിക്കൂട്ടിലുണ്ടായിരുന്നു, കോഴികളുടെ അടുത്തൊക്കെ ഉണ്ടായിരുന്നു. ആൻസൂട്ടൻ എപ്പോഴും കോഴികളുടെ അടുത്താണ്. അവർക്ക് തീറ്റ ഇങ്ങനെ എപ്പോഴും വാഴയില അരിഞ്ഞു കൊടുക്കും, വാഴത്തട അരിഞ്ഞു കൊടുക്കും. പക്ഷേ ആ സങ്കടകരമായ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് സംഭവം നടക്കുന്ന സമയത്ത്, ഈ സങ്കടപ്പെടുത്തുന്ന കാര്യം നടക്കുന്ന സമയത്ത് നമ്മുടെ ആൻസൂട്ടൻ മോൺസ്റ്റർ മൂവിയിലെ ക്ലൈമാക്സ് ഏകദേശമൊക്കെ അടുത്തപ്പോൾ അത് കാണാൻ വേണ്ടി ഇങ്ങനെ വന്ന് വായ മുറിച്ച് നിന്നു. അപ്പം അവനാണെങ്കിൽ അത് അവൻ്റെ ഇഷ്ടപ്പെട്ട പോർഷൻ കഴിഞ്ഞപ്പോൾ അവൻ വീണ്ടും കോഴിക്കൂട്ടിൽ പോയപ്പോൾ ഓടി വന്നിട്ട് പറഞ്ഞു, ഇതേ നമ്മുടെ കൽകം കുഞ്ഞിൽ ഒരെണ്ണം ആ പൂവൻ കുഞ്ഞ് ചത്ത് കിടക്കുവാന്ന് പറഞ്ഞു. ഒരു കുഴപ്പമില്ലാണ്ട് നല്ല പനംകുറ്റി പോലെ നടന്ന കോഴിക്കുഞ്ഞിന് എന്നാ പറ്റിയെന്നോർത്ത് ഞാൻ കറിയും അപ്പോൾ കുറച്ച് വാഴച്ചുണ്ടും അടപ്പത്തിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നു കറി വയ്ക്കാൻ, വാഴച്ചുണ്ട് തോരൻ. അപ്പം അതും ഇട്ടിട്ട് ഞാൻ ഓടിക്കളഞ്ഞു കോഴിക്കൂട്ടിൽ. അന്നത്തേക്ക് ഇവൻ്റെ പേർക്ക് ഓടി വന്ന് പറഞ്ഞു, അതിൻ്റെ പെടകളെല്ലാം കൂടി അതിൻ്റെ കണ്ണ് കുത്തി പൊട്ടിച്ചു എന്ന് പറഞ്ഞു. കണ്ണ് കുത്തി തിന്ന് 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 കണ്ണ് കുത്തി പൊട്ടിച്ച് ചോര വാർന്ന് ആ കുഞ്ഞ് മരിച്ചു പോയത്. സങ്കടമുള്ള കാര്യമല്ലെന്ന് പറഞ്ഞു. എന്തൊരു ശവം തീനി കോഴിപ്പെടകളാത്. മുട്ടയോ തിന്നും, ഇടുന്ന മുട്ട മൊത്തം കഴിക്കും. പിന്നെ ഈ കണ്ണും കുത്തി പൊട്ടിച്ചു എന്ന് കോഴിക്കുഞ്ഞുങ്ങളുടെയൊക്കെ. എന്നിട്ട് ഇപ്പം നമ്മളത് എല്ലാ കോഴിക്കുഞ്ഞുങ്ങളെയും പിടിച്ച് കൂട്ടിനകത്തിട്ട് താറാവിനെയൊക്കെ കൊത്തി ഒരു പരുവാക്കിയായിരുന്നു ഈ പെടകളെല്ലാം. ഒരുത്തി കൊത്തുമ്പോഴത്തേക്കും ബാക്കി എല്ലാവരും കൂടെ നിന്നിട്ട് കൂട്ടം കൂടി അങ്ങ് വരുക. എന്താ ചെയ്യാന്ന് വെച്ചാ അങ്ങനെയാണ് ആ പെടകളുടെ കാര്യം. ഒരുത്തി നിന്ന് കൊത്തും, ബാക്കി എല്ലാവരും കൂട്ടം കൂടി. ഇപ്പം മുട്ട ഇടണ മുട്ട അങ്ങ് ചാടണ വഴി തന്നെ. എന്നാലത് എന്തൊരു കോഴികളാന്ന് ഞാൻ ചിന്തിക്കുവാണ് കേട്ടോ. എന്തൊരു കോഴികളാ അത്. ഒരു മുട്ടയൊക്കെ ഇടുമ്പോഴത്തേക്ക് എല്ലാം കൂടെ കൂട്ടി രണ്ട് പൂവന്മാർ പേടിച്ചിട്ട് കൂട്ടി കയറി നിന്ന് അല്ലേടാ. നമ്മുടെ ജുങ്കിളും മമ്മാസും.
ജുങ്കളല്ലേ, ട്വിങ്കിള് ട്വിങ്കിള്
ജുങ്കിളോ
ജുങ്കിള് കൊത്തി.
ഏതാ? ഞാൻ ഓറഞ്ച് പൂവനോ?
ആ, അതിന്റെ ചുണ്ട ചോര ഇറങ്ങിയിരിക്കണ കണ്ടില്ലായിരുന്നോ? ഞാൻ അതാണ് പിടിക്കാൻ നോക്കിയത്.
ഞാനങ്ങോട്ട് പോയില്ല.
ആ പൂവന്റെ ചുണ്ടിലെല്ലാം മുറിച്ച്
ആ കഴുകൻ കുഞ്ഞെന്ന് വെച്ചാൽ നല്ല കുഞ്ഞായിരുന്നു. ഒരു ശല്യമില്ല അവരെ കൊണ്ട്. തീറ്റയ്ക്ക് പോലും ആക്രാന്തമില്ലാത്ത കുഞ്ഞുങ്ങളാ.
തീറ്റ ഇട്ട് കൊടുത്തായിരുന്നില്ലേ? ഇല എനിക്ക് ആർക്ക് തിന്നും.
എല്ലാത്തിനും ഇറച്ചി വിലയ്ക്ക് തൂക്കി വെക്കും. കുറച്ച് കോഴിത്തീറ്റയൊക്കെ കൊടുത്ത് വണ്ണം അങ്ങ് വെപ്പിച്ച് ഇറച്ചി വിലയ്ക്ക് പെടകളൊക്കെ ക്രിസ്മസിന് ഓരോ വീട്ടിൽ കൂടെ കറിയായിട്ട് ചട്ടി കിടക്കട്ടെ. ശവന്തീനി കോഴികൾ. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ നിങ്ങളിങ്ങനത്തെ ചരിത്രമൊക്കെ? അതുകൊണ്ട് ഞാനിന്ന് ഉച്ചയ്ക്ക് കഞ്ഞി പോലും കുടിച്ചില്ല. ഞാൻ കറി ഉണ്ടാക്കിയൊക്കെ വെച്ചു. ചേട്ടനാണേലും ഇച്ചിരി കഴിച്ച് ബാക്കി കളയുകയും ചെയ്തു. വിഷമമായിപ്പോയി. ആ അത്ര കഷ്ടപ്പെട്ട് അങ്ങ് പാലായി പോയി വാങ്ങിച്ചോണ്ട് വന്ന് ഇങ്ങനത്തെ വൃത്തികെട്ട കോഴികളെ അറിഞ്ഞില്ലായിരുന്നു. ഇനിയില്ല, ഇനി നമ്മൾ ഇങ്ങനെയുള്ള പെട്ടകളെ വാങ്ങണ പരിപാടിയില്ല. നമ്മൾ കുഞ്ഞുങ്ങളെ വാങ്ങി വളർത്തുള്ളൂ. അല്ലെങ്കിൽ പൊരുന്ന് ഇരുന്നൊക്കെ ഉണ്ടാവട്ടെ.
ഇതിന് ആ വണ്ടിയുടെ മുകളിൽ ചുമ്മാ വെച്ചേക്കണ.
അല്ലെങ്കിൽ പിന്നെ ഇറച്ചിക്കോഴികളായിട്ട് വാങ്ങിയിട്ട് ഈ പശുവിനെയൊക്കെ വാങ്ങി വയ്ക്കും പോലെ വെക്കാം.
വോട്ട് ചെയ്യാൻ സമയമുണ്ടോ?
ആദ്യം വാങ്ങിയ 12 കോഴികളെ കൊണ്ട് കുഴപ്പമില്ലായിരുന്നു. പിന്നെ നമ്മൾ രണ്ടാമത് കുറച്ചെടുത്തുകൊണ്ട് വന്ന പെടകൾക്കാണ്. ഇങ്ങനെയാണ് ഇവർ പരസ്പരം കണ്ണ് കുത്തിപ്പൊട്ടിച്ച് എന്ത് ചെയ്യൂല ഡാൻസ്. നല്ല രസമായിപ്പോയി. എന്താണെങ്കിലും
വോട്ട് ചെയ്യാൻ പാടുണ്ടോ അമ്മേ?
വോട്ട് ചെയ്യാൻ തന്നെ പാടിരിക്കണേ.
എന്നാ
അവിടെ ചെല്ലുന്നു, നമ്മുടെ ID proof കൊടുക്കുന്നു, കയ്യിൽ മഷി ഇങ്ങനെ പുരട്ടുന്നു, നമ്മൾ പോകുന്നു. അവിടെ ഒരു ബോക്സ് വെച്ചേക്കും. ആ ബോക്സിൻ്റെ നേരെ നേരെ ഓരോരുത്തരുടെ പേരും ചിഹ്നവും കാണും. അതിൻ്റെ നേരെ ഒരു പ്രസ് ബട്ടൺ കാണും.
ഓഫ്.
ആ പ്രസ് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി, ഒരു ബീപ്പ് സൗണ്ട് കേൾക്കും. ടീന്ന്. അതാണ് വോട്ട്. ആദ്യം ഫോണ് വെച്ചപ്പോഴത്തേക്കും ഫോണ് മറിഞ്ഞ് താഴെ പോന്നു. ഇവിടെ എങ്ങും ഫോൺ വെക്കാൻ സൗകര്യമില്ല. ഇവിടെ ഒരു സാധനം ഉള്ളതാണ്, അവിടെ ഒന്നും കയറ്റി വെക്കാൻ പറ്റത്തില്ല. അതിങ്ങനെ ചെരിച്ചൊന്നും വെക്കാൻ പറ്റത്തില്ല എന്ന് തോന്നണം. വേണ്ട, ഇനിയിപ്പം നീ എണീക്കണ്ട, ഞാനങ്ങ് വെക്കണമെന്നില്ല. ഞാൻ ആകെപ്പാടെ മൂഡ് ഓഫ് ആയിട്ടിരിക്കുവാ. ഞങ്ങൾ ഇരിക്കണതിൻ്റെ അടുത്തത് ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു പൂവാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാവേ.
ദേ ദേ
ഞാൻ ആ പൂവ് കണ്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ട് കാണും. അത് എന്തൊരു ചെടിയാണെന്ന് എനിക്ക് അറിയാനും പാടില്ല. നല്ല രസമില്ല. അതിൻ്റെ റെഡും ഉണ്ട്, അതിൻ്റെ യെല്ലോയും ഉണ്ട്.
മഞ്ഞയുണ്ട്.
നല്ല ഭംഗിയുണ്ട് അത് കാണാൻ.
അത് നിറച്ചുണ്ട് കേട്ടോ അവിടെ. നഴ്സറിയുടെ മുമ്പിലാണ് നമ്മളിരിക്കുന്നത്. ചീനിയിലൊക്കെ ആണെങ്കിൽ ഇതേ മുളകൊക്കെ ഉണ്ടായി നിൽപ്പുണ്ട്. ആ ചീനിയോട് കൂടി വാങ്ങുവാണെങ്കിൽ ലാഭമായിപ്പോ. മുളകൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഈ നിൽക്കുന്ന യൂജീനിയാണ് കേട്ടോ. യൂജീനിയാന്നും പറഞ്ഞ ഇതിങ്ങനെ ഷേപ്പിലൊക്കെ വെട്ടി നിർത്താൻ കാണിച്ചു തരാം. ഇതാ അതുപോലെ കണ്ട അതൊരു വീടിൻ്റെ മുമ്പിൽ റൗണ്ടായിട്ട് അവർ വെട്ടി നിർത്തിയേക്കുന്നതാണ്. പാണ്ടിലോറി തമിഴ്നാട്, അതാ ഞാൻ പറഞ്ഞ പാണ്ടിലോറിയാന്ന്.
ടിഎന്നാ തോന്നുന്നത്. പാണ്ടിലോർ തമിഴ്നാട്ടിലാണോ കിട്ടുള്ളൂ? ഏ
പാണ്ഡ്യ രാജാക്കന്മാർ, പാണ്ഡ്യന്മാർ. അപ്പോൾ ദാ ഇതാണ് യുജീനിയ. പിന്നെ ദേ അവിടെ ഒരു മുരിങ്ങ നിൽക്കുന്നുണ്ട്, എൻ്റെ ഒരു തെങ്ങും തൈ നിൽക്കുന്നുണ്ട്, അതിൻ്റെ അടുത്ത് റംബൂട്ടാൻ നിൽക്കുന്നുണ്ട്.
ഇത് വന്നുണ്ട്
അപ്പോൾ ദാ കുട്ടി ഓട്ടൊക്കെ ചെയ്ത് വളരെ സന്തോഷപൂർവ്വം വരികയാണ് കേട്ടോ. വരിക വരിക സഹചരേ, സഹന സമര സമയമായി. മുണ്ടൊക്കെ എടുത്താ വരുന്നത്. ഇപ്പം ഈ ആൻസിനെ കൊണ്ട് നമ്മൾ മുട്ടത്ത് മലങ്കര പാർക്കിൽ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓ, എന്നെ ഹാപ്പി ആയിട്ടാണ് വരുന്നത്.
കയ്യില്
നമുക്ക് കൈ വിരലടയാളമൊക്കെ ചോദിക്കാം. ഓ, എന്തൊരു സന്തോഷം വോട്ട് ചെയ്ത് തന്നിട്ട്. കാണിച്ചേ, കൈ കാണിക്ക് കുട്ടി. ഓ, കുട്ടിയുടെ കയ്യിൽ നീലമഷി വേണ്ടു. വോട്ട് ചെയ്ത പൗരൻ
ഭയങ്കര തിരക്കോട്ടിപ്പ.
ആണോ?
കാണിച്ച് അയ്യോല്ലേ
എല്ലാവരും വീട്ടിലിരുന്നിട്ട് ഉച്ചത്തിട്ടെ എല്ലാവരും ഉച്ചയ്ക്ക് തിരക്കുണ്ടാവില്ല എന്നോർത്തിട്ട് വരുന്നതാ.
പേഴ്സ് എന്തേ?
ഇരിക്കുന്നു.
അതിനവിടെ വെച്ചത് എന്നാ ഇത് ലൈസൻസ് ആടാ കൊച്ചേ.
അതൊന്ന് കാണിച്ച് നോക്കട്ടെ. വണ്ടി ലൈസൻസ് ആണോ?
ലൈസൻസ് നോക്കിട്ടോ.
ഒക്കെ ചെയ്ത് കഴിഞ്ഞ പൗരൻ ഇതാ വന്നിരിക്കുകയാണ്. ഞാൻ ആ ട്രാജഡി പറയുകയായിരുന്നു. ആ വൃദ്ധയായിട്ട കോഴിപ്പടകളുടെ സ്വഭാവത്തെക്കുറിച്ച് വർണ്ണിക്കുകയായിരുന്നു ഞാൻ. എനിക്കിഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ പടകളെ, ചീഞ്ഞ പടകൾ ഇച്ചീച്ചി. അപ്പോൾ ദേ നമ്മൾ മുട്ടത്തെ പാർക്കിലേക്ക് പോവുകയാണ് ആൻസ് കുട്ടനെയും കൊണ്ട്.
അച്ചുക്കുട്ടൻ.
അപ്പം നമ്മൾ പാർക്കൊക്കെ കാണിച്ചിട്ട് അത് വേറൊരു വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ പുതിയ വിഷയം വീഡിയോ ഇത് ഇഷ്ടപ്പെടാനൊന്നുമില്ല.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
എനിക്ക് ആകെപ്പാടെ സങ്കടമുള്ളൊരു ദിവസം, സങ്കടമുള്ള ദിവസം.
എന്നാ വീഡിയോ സങ്കടം.
അപ്പോൾ ബൈ.